Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം പൊൻകുന്നം മണിമല ഹൈവേ. പൊൻകുന്നം ടൗണിൽ നിന്ന് മൊത്തം മൂന്നര കിലോമീറ്റർ മാത്രം മാറി, ബൈ ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഒരു കൃഷിപ്പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഒരേക്കറോളമാണ് സ്ഥലം വരുന്നത്. നന്നായിട്ട് കൃഷി ചെയ്യുന്ന നല്ലൊരു പുരയിടമാണ്. വീടൊക്കെ വയ്ക്കാൻ പറ്റിയ വാസ്തു ഉത്തമമായ സ്ഥലമാണ്. നേരെ കിഴക്ക് വടക്കൻ ചായ്വുള്ള അടിപൊളി ഒരു പുരയിടമാണ്. മൊത്തം നന്നായിട്ട് കെട്ടിത്തിരിച്ച് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. എല്ലാത്തരം കൃഷികളും ഇതിനകത്തുണ്ട്. വാഴ, തെങ്ങ്, പ്ലാവ്, തേക്ക്, അങ്ങനെ ധാരാളം കൃഷികൾ, ജാതി ഇതെല്ലാം പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി മണ്ണാണ്, കൃഷിക്ക് പറ്റിയ അടിപൊളി മണ്ണാണ്. വറ്റാത്ത വെള്ളമുള്ള ഒരു കിണറുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ ഒരു വീട് ഇരുന്നാണ്, അത് പൊളിച്ച് കളഞ്ഞതാണ്. വേണമെങ്കിൽ വീട് പണിയാവുന്നതാണ്. ഒരുമിച്ചും മുറിച്ചും കച്ചവടം ആലോചിക്കാവുന്നതാണ്. നേരെ പകുതിയായിട്ടും ഒരേക്കറായിട്ടുമൊക്കെ ഒരുമിച്ചാണേലും കച്ചവടം ആലോചിക്കാവുന്നതാണ്. വീട് പണിയുന്നതിന് പറ്റിയ പ്ലോട്ടുമായിട്ട് എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും കച്ചവടം ആലോചിക്കാവുന്ന മനോഹരമായ ഒരേക്കറോളം വരുന്ന പുരയിടമാണ്. നിലവിൽ കറണ്ട് കണക്ഷന് ഈ സ്ഥലത്ത് അവൈലബിൾ ആണ്. പുരയിടമാണ്, തോട്ടമല്ല. താഴെക്കൂടി ചെറിയൊരു തോടൊഴുകുന്നുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഓൾറെഡി വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. ഈ ഒരേക്കർ മൊത്തമാണെങ്കിൽ ഉടമസ്ഥൻ അമ്പത് ലക്ഷം രൂപ മാത്രമാണ് വില ഉദ്ദേശിക്കുന്നത്. പൊൻകുന്നം മണിമല ഹൈവേയിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ബൈ ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം ദൂരം. പൊൻകുന്നം ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്ററോളം ദൂരം. ജാതി, തെങ്ങ്, പ്ലാവ്, തേക്ക്, കൊടി, മഞ്ഞൾ, ചേന. ഇതാണ് സ്ഥലത്തേക്ക് വരുന്ന റോഡ്. താഴെ കിണർ. ഇവിടെ ഒരു വീട് ഇരുന്നതാണ്, പൊളിച്ച് കളഞ്ഞതാണ്. നേരെ വടക്ക് ദർശനത്തിലുള്ള വടക്കോട്ട് വഴി ഇറങ്ങുന്ന വാസ്തു ഉത്തമമായ ഒരു ലാൻഡാണ്. ഒരു വീടിനുള്ള നല്ലൊരു സ്ഥാനം ഇവിടെ തന്നെ ഉണ്ട്. ആവശ്യക്കാർക്ക് പേയ്മെൻറ്റ് കൊടുത്താൽ ഒരു വീട് വേണമെങ്കിൽ വെച്ചും കൊടുക്കുന്നതാണ്.
ഇവിടെ ഓമയ്ക്ക അല്ലെങ്കിൽ കപ്പളങ്ങ എന്ന് പറയും, കപ്പളം നിൽക്കുന്നു. നല്ല ഫലഭൂയിഷ്ടമായ മണ്ണുള്ള അടിപൊളി ഒരു പുരയിടമാണ്. മുരിങ്ങ, മുകളിലേക്ക് രണ്ട് ലെയറും കൂടി ഉണ്ട്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പൊൻകുന്നം മണിമല ഹൈവേയിൽ പൊൻകുന്നത്ത് നിന്നും മൂന്നര കിലോമീറ്റർ മാത്രം മാറി, ബൈ ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി ഒരേക്കറോളം വരുന്ന അടിപൊളി കൃഷിപ്പുരയിടം. വീട് വയ്ക്കുന്നതിനായിട്ട് വാസ്തു ഉത്തമമായ സ്ഥലമാണ്. ഒരുമിച്ചും മുറിച്ചും കൊടുക്കുന്നതാണ്. എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. ഏക്കറിന് അമ്പത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില ഉദ്ദേശിക്കുന്നത്. നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. വറ്റാത്ത വെള്ളമുള്ള കിണറും കറണ്ട് കണക്ഷനും ഈ പ്ലോട്ടിൽ അവൈലബിൾ ആണ്. ഒരേക്കറോളം വരുന്ന മനോഹരമായ ഈ കൃഷിപ്പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.